Welcome to Vaami's world. ഞാനപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് എന്റെ ഹെയർ ഗ്രോത്ത്, ഹെയർ കെയർ അതെല്ലാം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നായപ്പോൾ ഞാൻ മൊട്ട അടിച്ചിട്ട് കറക്റ്റ് 2 മാസമായി. കറക്റ്റ് 2 മാസം കൊണ്ട് എനിക്ക് ഇത്രയും നന്നായിട്ട് ഹെയർ കിളിച്ചിട്ടുണ്ട്. മുടി കെയർ ചെയ്യുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും, നമുക്ക് മൊട്ടയടിച്ചിട്ട് ഇത്രയും മുടി കിളിക്കുക, അല്ലെങ്കിൽ മുടിക്ക് ഇത്രയും നീളം വെക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പം ലോങ് ഹെയർ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായേനെ, മുടിയിൽ 2 സെൻറ്റിമീറ്റർ നീളം വെച്ചു, 3 സെൻറ്റിമീറ്റർ നീളം വെച്ചു എന്നൊക്കെയുള്ളത്. അപ്പം ഞാൻ എങ്ങനെയായിരുന്നു എനിക്ക് ലോങ് ഹെയർ ഉള്ളപ്പോൾ മുടി കെയർ ചെയ്തിരുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കെയർ ചെയ്യുന്നത്. ആകെ ഒരു മാറ്റമെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം കണ്ടീഷണർ യൂസ് ചെയ്യാനുള്ള ഹെയറിന്റെ ലെങ്ത് ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കണ്ടീഷണർ പൊതുവെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ആ ഒരു മാറ്റം മാത്രമേ ഹെയർ കെയറിൽ എനിക്ക് വന്നിട്ടുള്ളൂ മാറ്റമായി. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് അറിയാൻ പറ്റും, നമുക്ക് ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ നന്നായിട്ട് മുടി പൊഴിയാനൊക്കെ തുടങ്ങും. അപ്പോൾ എനിക്ക് മോളുണ്ടായിട്ട് ഇപ്പോൾ മോൾക്ക് 1 വയസ്സും 2 മാസം 3 മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പോസ്റ്റ് പാർട്ടം സ്റ്റേജെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് മുടി ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത്രത്തോളം മുടിയെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. പിന്നെ മെയിനായിട്ട് പറയുവാണെങ്കിൽ ഞാൻ തല ഒന്നിടവിട്ട ദിവസങ്ങളിലേ കഴുകാറുള്ളൂ. അപ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ തല കഴുകുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നത്, അല്ലെ എന്തൊക്കെയാണ് ഞാൻ മുടിക്ക് വേണ്ടി ചെയ്യുന്നത്, അതൊക്കെ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ മുടിയിൽ പൊതുവേ എണ്ണ യൂസ് ചെയ്യാറില്ല. എനിക്ക് എണ്ണ ഇടുമ്പോൾ തലവേദന ഉണ്ടാവുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞാൻ അതുകൊണ്ട് പൊതുവേ എണ്ണ ഇടാറില്ല. എണ്ണ നന്നായിട്ട് അവോയ്ഡ് ചെയ്യും. എനിക്ക് എണ്ണ ഇടുമ്പോൾ നല്ല അസ്വസ്ഥതയും തലവേദനയൊക്കെ ഉണ്ട്. ഞാൻ നാളെ തല കഴുകുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് അതിന് വേണ്ടി ഞാൻ ഫ്ലെക്സീഡ് ജെല്ല് കുതിർക്കാൻ പോവാണ്. അപ്പോൾ അത് കുതിർത്തിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് അതെല്ലാം നിങ്ങളോടും കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ ഹെയറിന് വേണ്ടി എന്ത് ചെയ്താലും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല, അതല്ലെങ്കിൽ നല്ല ആഹാരം കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊഴിയും. അപ്പോൾ നമ്മൾ പുറമെ എന്ത് ചെയ്താലും നന്നായിട്ട് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഹെയറിനും ആണെങ്കിലും സ്കിന്നിനാണെങ്കിലും മൊത്തത്തിൽ നമുക്ക് നല്ലൊരിത് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ അതെനിക്കറിയത്തില്ല 100% ഉറപ്പ് തരാൻ. കാരണം ഓരോരുത്തരുടെ ഹെയർ ടൈപ്പ് എല്ലാം വേറെ വേറെയാണ്. ചിലർക്ക് പെട്ടെന്ന് നീളം വെക്കും, ചിലർക്ക് പയ്യെ പയ്യെ നീളം വെക്കത്തുള്ളൂ. തിൻ ഹെയർ ആയിരിക്കും, തിക്ക് ഹെയർ ആയിരിക്കും, ഓയിലി ഹെയർ ആയിരിക്കും, ഫ്രിസി ഹെയർ ആയിരിക്കും. അപ്പം അവരവരുടെ ഹെയറിന്റെ ടെക്സ്ചർ അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും ഇതിന് റിസൾട്ട് കിട്ടുക. പിന്നെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഒരു മാസമെങ്കിലും ഉപയോഗിച്ച് നോക്കണം, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടോ അല്ലെ ഇല്ലേ അതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റൂ. അപ്പം ഞാൻ എങ്ങനെയാണ് എന്റെ ഹെയർ കെയർ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യത്തേത് ഫ്ലെക്സീഡ് ജെൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി ഫ്ലെക്സീഡ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങാടിക്കടകളിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാം പൊതുവെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അപ്പം ഞാൻ ഇത്രത്തോളം ഫ്ലെക്സീഡ് എടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ കുതിർക്കാൻ വെള്ളം ഒഴിച്ചിടാൻ പോവാണ്. ഇത് ഒരു രാത്രി ഫുൾ ഇങ്ങനെ വെച്ചേക്കും. ഇനി രാവിലെ ആകുമ്പോൾ ഇതെന്തായെന്ന് കാണിച്ചു തരാം. ഇതിപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കുതിർന്ന് കഴിയുമ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ, കുറച്ച് ജെല്ല് പോലെ. നന്നായിട്ട് കുതിർന്നതിനെ നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് മാറ്റാം. ഞാനൊരു തൂവാലയിലേക്കാണ് മാറ്റുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു തൂവാലയാണ്. ഇതിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനെ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. പിഴിയുമ്പോൾ ജെല്ല് നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ജെല്ലെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തലയിലിനി അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്തിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യണം. എല്ലാ സൈഡിലും പുറകിലും എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ നഖം കൊള്ളാതെ സ്കിൻ മാത്രം കൊള്ളുന്ന രീതിയിൽ വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. രക്തയോട്ടം കൂടെ നല്ലപോലെ തന്നെ മസാജ് ചെയ്യണം. അപ്പം ഞാൻ തലയിലെല്ലാം തേച്ച് കഴിഞ്ഞപ്പോൾ ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് കളയണ്ട, സ്കിന്നിനും നല്ലതാണ്. അപ്പം ഞാൻ ബാലൻസ് വരുന്നത് എപ്പോഴും ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഫേസിനും നന്നായിട്ടൊരു മസാജ് കൊടുക്കും. അതിനുശേഷം ഒരു 15-20 മിനിറ്റ് നമ്മളിത് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയും. ഇത് ഉപയോഗിക്കുമ്പോൾ ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല, നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി. തലനീരിറങ്ങുമോ തലയിൽ തണുപ്പടിച്ചാൽ പനി പിടിക്കുകയോ ചെയ്യുന്നവർ 15 മിനിറ്റൊന്നും വെക്കണ്ട. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലേ തലനീരിറങ്ങാനൊക്കെയുള്ള സാധ്യതയുണ്ട്. കുഴപ്പമില്ലാത്തവർ 15-20 മിനിറ്റ് വെക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞ് കുളിച്ചിട്ട് വരാം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാണ് ഹെയറിന്റെ അവസ്ഥ. അപ്പം അത്യാവശ്യം നല്ലപോലെ മുടി നീളം വെച്ചിട്ടുണ്ട്. മൊട്ടയടിച്ച് കഴിഞ്ഞ് ഇത്രയും നല്ലപോലെ വെച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് മൊട്ടയടിച്ചിട്ടുള്ളവരല്ല പറ്റുമുടി വെട്ടിയിട്ടുള്ളവർക്ക് അറിയാമല്ലോ എത്ര വെക്കും എങ്ങനെയാണെന്നൊക്കെയുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ Hair care. ഞാൻ ഇനി ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തല കഴുകുന്നതെന്ന് പറഞ്ഞു. ഞാൻ ടോട്ടൽ 3 പാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് ഒന്നാമത്തെ, ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.